നമസ്കാരം. Plus Two പാസ്സായ യുവാക്കൾക്ക് ഇന്ത്യൻ ആർമിയിൽ പെർമനൻറ്റ് കമ്മീഷൻഡ് ഓഫീസേഴ്സ് ആകാനായിട്ടുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. Plus Two Technical Entry Scheme course number 55-ന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിന്റെ വിശദമായ വീഡിയോ ആണെന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. Abhis Info-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Plus Two Technical Entry Scheme, Plus Two പാസ്സായ അവിവാഹിതരായ യുവാക്കൾക്ക് മാത്രമാണ് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ ഐച്ഛിക വിഷയങ്ങളായി പഠിച്ച് 60% മാർക്കോട് കൂടി നിങ്ങൾ Plus Two പാസ്സായിരിക്കണം എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് JEE Mains 2025 നിങ്ങൾ അപ്പിയർ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതിന്റെ റാങ്കിന്റെ അടിസ്ഥാനത്തിലും കൂടിയായിരിക്കും ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. ഇതിന്റെ ഏജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപേക്ഷകർ 16.5 വയസ്സിനും 19.5 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. എന്ന് പറഞ്ഞാൽ 2 January 2007-നും 1 January 2010-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം നിങ്ങൾ എന്നുള്ളതാണ്. ഇതിന്റെ വയസ്സ് കണക്കാക്കുന്നത് 1 July 2026 എന്ന ഡേറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഓൺലൈൻ ആപ്ലിക്കേഷനാണ് അയക്കേണ്ടത്. joinindianarmy.nic.in എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കേണ്ടത്. സെലക്ഷൻ പ്രൊസീജിയറിൽ ആദ്യം നിങ്ങളെ ആപ്ലിക്കേഷൻ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളെ SSBക്ക് വിളിക്കുന്നു. There is no written examination. SSBക്ക് വിളിക്കുന്നതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലസ് ടുവിലുള്ള മാർക്ക്, അതോടൊപ്പം തന്നെ JEE മെയിൻസിന് നിങ്ങൾക്ക് ലഭിച്ച റാങ്ക്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും, ആ ഒരു ബേസിലായിരിക്കും നിങ്ങളെ SSBക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നത്. SSBക്ക് ശേഷം മെഡിക്കൽ, മെഡിക്കലിന് ശേഷം മെറിറ്റ് ലിസ്റ്റ്, പിന്നെ ജോയിൻ ലെറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ ട്രെയിനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് 4 വർഷത്തെ ട്രെയിനിങ്ങാണ് ഇതിലുള്ളത്. 3 വർഷം ആർമിയുടെ തന്നെ ടെക്നിക്കൽ സ്കൂളുകൾ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇവയിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള അവസരം ലഭിക്കുന്നതായിരിക്കും. ഒരു വർഷം IMA ഡെറാഡൂണിൽ നിങ്ങൾക്ക് ആർമി ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഈ 4 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്ക് പദവിയിൽ പെർമനൻറ്റ് കമ്മീഷൻഡ് ഓഫീസറായിട്ട് ഡെറാഡൂണിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ NDAയും ഈ Plus Two Technical Scheme തമ്മിൽ എന്താണ് ഡിഫറൻസ് എന്നുള്ളതാണ്. NDAയിൽ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ലഭിക്കും. അതായത് ആർമി, നേവി, എയർഫോഴ്സ്, ഈ ഒരു പട്ടികയിൽ നിങ്ങൾക്ക് ഏത് വേണം സെലക്ട് ചെയ്യാവുന്നതാണ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച്. അതോടൊപ്പം തന്നെ അപ്പോൾ എല്ലാ റെജിമെൻറ്റിലേക്കും നിങ്ങൾക്ക് ചിലപ്പോൾ പോസ്റ്റിംഗ് ലഭിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ ഈ Plus Two Technical Entry സ്കീമിൽ നിങ്ങൾക്ക് മൂന്നേ മൂന്ന് റെജിമെൻറ്റിലേക്കുള്ള സെലക്ഷനാണ് മാക്സിമം ഇത് നടക്കാറ്. അത് മൂന്ന് regiment: Corps of Signals, then Corps of Engineering, then Corps of EME. ഈ മൂന്ന് റെജിമെൻറ്റിലേക്കുള്ള ഓഫീസേഴ്സിൻ്റെ സെലക്ഷനാണ് മാക്സിമം ഈ ഒരു +2 ടെക്നിക്കൽ എൻട്രി സ്കീം വഴി എടുക്കാറുള്ളത് എന്നുള്ളതാണ്. സെക്കൻഡ് തിങ്, NDAയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ +2 പാസ്സായിരിക്കണം എന്ന് മാത്രമാണ്. അതിൽ നിങ്ങളുടെ റാങ്കിങ്ങോ അല്ലെങ്കിൽ മീൻസ് പെർസെൻറ്റേജ് ഒന്നും നോക്കാറില്ല. സെക്കൻഡ്, ഏത് വിഷയമാണ് പഠിച്ചതെന്നൊന്നും നോക്കാറില്ല. പക്ഷേ ഈ ഒരു +2 ടെക്നിക്കൽ എൻട്രി സ്കീമിൽ നിങ്ങൾ ഉറപ്പായും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് 60% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്നുള്ളതാണ്. സെക്കൻഡ്, JEE mains ഉറപ്പായിട്ടും നിങ്ങൾ അപ്പിയർ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബന്ധുക്കളിലൊക്കെ ഇതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ കുട്ടികളോട് ഈ ഒരു വിഷയം ഷെയർ ചെയ്യുക. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെയും ജയ് ഹിന്ദ്.